കർഷക മോർച്ച ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഗാന്ധി സ്ക്വയറിന് മുമ്പിൽ വായ് മൂടിക്കെട്ടി നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയൻ സർക്കാരിന്റെ കർഷക ദ്രോഹ നയത്തിനെതിരെയും അതീവ ദാരിദ്ര്യമുക്ത കേരളമെന്ന ജനദ്രോഹ നടപടിക്കെതിരെയും വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണത്തിൽ 100-ലധികം കർഷകർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത സർക്കാരിന്റെ നടപടിക്കെതിരെയുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സമരത്തിന് മുന്നോടിയായി കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടിയിൽ കർഷക മോർച്ച ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എം.എൻ. മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ നടത്തിയിട്ടുള്ള കർഷക വിരുദ്ധ നയങ്ങൾ, കർഷകരെ ഏതെല്ലാം തരത്തിൽ ദ്രോഹിക്കാം എന്നുള്ള കാര്യത്തിൽ റിസർച്ച് ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഇടതുപക്ഷ സർക്കാരും ശ്രീമാൻ പിണറായി വിജയന്റെ ഗവൺമെൻറ്റും. അത് പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ഏതെല്ലാം തരത്തിൽ ഇവിടുത്തെ കർഷകരെ ദ്രോഹിക്കാമോ ആ തരത്തിലെല്ലാം ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ ദ്രോഹിച്ച ഒരു ചരിത്രമാണ് പിണറായി വിജയൻ സർക്കാരിനുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ടുള്ള ഭൂവിഷയങ്ങളും ഭൂ പതിവ് നിയമങ്ങളും ചട്ടങ്ങളുടെയൊക്കെ പേരിൽ ജില്ലയിലെ ജനങ്ങളെ അടിക്കടി വേട്ടയാടുന്ന ഒരു സമീപനമാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തി.
തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും നാല് വോട്ട് കിട്ടുക എന്നുള്ള ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് പോകുന്ന പിണറായി സർക്കാരിന്റെ ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ കേരളത്തിലെ മുഴുവൻ ജനതയും അണിനിരത്തുവാനുള്ള ബാധ്യത ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. അതിന്റെ ഭാഗമാണ് ഇന്ന് കർഷക മോർച്ച ഇവിടെ നടത്തുന്ന ഈ സമരം.
ജില്ലാ ജനറൽ സെക്രട്ടറി സന്തോഷ് കുമാർ, ബിജെപി സംസ്ഥാന സമിതി അംഗം ശ്രീനഗരി രാജൻ, മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി, കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സനോജ് സരസൻ, ഗോപി ഊളാനിയിൽ, പ്രസാദ് അമൃതേശ്വരി, ടി.സി. ദേവസ്യ, കെ.എൻ. പ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു.